നമ്മളിനി നമ്മുടെ പോട്രി ക്ലാസ്സിലേക്ക് അല്ലെങ്കിൽ സെഷനിലേക്ക് കയറാൻ പോവാണ്. ഇപ്പോ എന്താ പറയാ, മണ്ണിലൊക്കെ ഇറങ്ങി നമ്മൾ കളിക്കാത്ത കുട്ടിക്കാലമൊന്നും നമുക്കില്ല. ഈ മണ്ണിലിറങ്ങി കളിക്കണേന് ചീത്തയും കേട്ടിട്ടുണ്ടാവും വീട്ടിൽ നിന്ന്, ഇല്ലേ? ഇതുവരെ ഇറങ്ങിയിട്ടില്ലേ? ആരൊക്കെയാണ് മണ്ണിലിറങ്ങി കളിക്കാത്ത ആൾക്കാര്? കൈ പൊക്കിക്കേ. ആ, ഒരു 7-8 പേര് കൈ പൊക്കി. ബാക്കി എല്ലാരും മണ്ണിലിറങ്ങി കളിച്ചിട്ടില്ലേ? അതിന് വീട്ടിൽ നിന്ന് ചീത്തയും കേട്ടിട്ടില്ലേ? ഉണ്ട്. അപ്പൊ കളിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇന്ന് പോട്രി ക്ലാസ്സിൽ നമ്മളെല്ലാരും മണ്ണിലിറങ്ങി അങ്ങ് കളിക്കാൻ പോവാണ്. ഓക്കെ, അപ്പൊ അതോടൊപ്പം അല്പം കുറച്ച് ക്രാഫ്റ്റും കൂടെ ആയാൽ എങ്ങനെ ഉണ്ടാവും? മണ്ണ് വെച്ചിട്ട് കുറച്ച് നല്ല ക്രാഫ്റ്റ് പരിപാടികളൊക്കെ ചെയ്താൽ സൂപ്പർ ആയിരിക്കില്ലേ? ഓക്കെ, അപ്പോ ഈ സെഷൻ ഇവിടെ നമുക്ക് വേണ്ടി ചെയ്യുന്നത് ശ്രീ ജയൻ സാറാണ്. സാറിനെ ഞാൻ സ്വാഗതം ചെയ്യാണ്. പരമ്പരാഗത ടെറാക്കോട്ട പോട്ടറിയും ശില്പകലയും ഉൾപ്പെടുന്ന മേഖലയിൽ ഏകദേശം 28 വർഷത്തെ സമർപ്പിത സേവനമാണ് ജയൻ സാർ നടത്തിയിട്ടുള്ളത് കേട്ടോ. ടെറാക്രാഫ്റ്റ്സ് എന്ന സ്വന്തം സ്റ്റുഡിയോയുടെ മേൽവിലാസത്തിൽ ഈ കലയെ തുടർച്ചയായി വികസിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരള ലളിതകലാ അക്കാദമിയാൽ 2018 and 2016 വർഷങ്ങളിൽ സൃഷ്ടിപരമായ ശില്പങ്ങൾക്കുള്ള അവാർഡ് സാറിന് ലഭിച്ചിട്ടുണ്ട്. 2010 ചൈനയിലെ ഷാങ്ഹായിൽ നടന്ന വേൾഡ് എക്സ്പോയിൽ ഇന്ത്യയുടെ പവലിയൻ ടെറാക്കോട്ട മ്യൂറലുകൾ കൊണ്ട് അലങ്കരിക്കുന്നതായി പ്രത്യേകമായി ക്ഷണിക്കപ്പെട്ടു.
നോർമലി കളിമണ്ണ് കിട്ടുന്നത് നമുക്ക് വയലുകളിൽ നിന്ന് നദിയുടെ തീരങ്ങളിലൊക്കെയാണ് അല്ലേ? എങ്ങനെ ക്ലേ ഉണ്ടാവുന്നേ? ക്ലേ ഫോം ചെയ്യുന്നത് പാറ പൊടിഞ്ഞാണ് മണ്ണുണ്ടാവുക. എന്തിനൊക്കെയാ ക്ലേ ഉപയോഗിക്കുക? നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ക്ലേ ഉപയോഗിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ടെറാക്കോട്ട ക്ലേ ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ ക്ലേയെ സംബന്ധിക്കുന്ന സബ്ജക്റ്റിൻ്റെ പേര് സിറാമിക്സ് എന്നാണ്. എന്താ സിറാമിക്സ്? നമ്മൾ ഉണ്ടാക്കുന്ന സാധനം അതേപടി ഉപയോഗിക്കാൻ പറ്റുമോ? ഇത് ഉപയോഗിക്കാൻ പറ്റുമോ? എന്തുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞത്? അത് പൊട്ടിപ്പോവും, വീണ്ടും മണ്ണാവും. മണ്ണാവാതിരിക്കാൻ എന്ത് വേണം? ചുട്ടെടുക്കണം, ചുട്ടെടുക്കണം, ചൂളയിൽ ചുട്ടെടുക്കണം. ദാ ഒരു ചെറിയ ഫോം നമുക്കൊരു, അപ്പം ഞാനിങ്ങനൊരു സാധനം വച്ചു, ഒരു ഷേപ്പ്, ഏതെങ്കിലും ഒരു ഷേപ്പ് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയുള്ളൊരു പ്രാക്ടീസാണ്. നിങ്ങൾ ക്ലേ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയാനാ. ഇങ്ങനെ ഉരുട്ടാം, ഉരുട്ടിയിട്ട് പാത്രങ്ങളുണ്ടാക്കാം. നമ്മൾ പിഞ്ചിങ് എന്ന് പറയും. ഇതിങ്ങനെ എടുത്തിട്ട് ഒരു പീസ് ഇവിടെ അങ്ങ് വെച്ച് ഒട്ടിച്ച് കണ്ടാ, ഒട്ടിച്ചിട്ട് ഇവിടെ പതുക്കെ ഒന്ന് ഞെക്കി കൊടുത്തു.
എന്നിട്ട് രണ്ട് സൈഡും ഞാൻ രണ്ട് ചെവി വെച്ചു. നിങ്ങൾക്ക് ക്ലേ ഹാൻഡിൽ ചെയ്യാനുള്ള സിമ്പിൾ മെത്തേഡുകളാണ്. ഇങ്ങനെ വെച്ചു കൊടുത്തു. പിന്നെ ഇങ്ങനെ കുറച്ച് ക്ലേ എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് ഉരുട്ടി ഒരു നീണ്ട സംഭവം ഉണ്ടാക്കിയിട്ട് ഒരു വാല് വെച്ചു. ഇപ്പം എന്താ ഈ ഷേപ്പ്? ഇപ്പം എന്താ ഷേപ്പ്? എന്ത് ഷേപ്പാണത്? ആ, ഞാനൊരു കൊരങ്ങനെ ഉണ്ടാക്കി. അപ്പം നിങ്ങളിതുപോലെ കൊരങ്ങനെ ഉണ്ടാക്കാം. ഇതുപോലെ തന്നെ നമുക്ക് മനുഷ്യനെ ഉണ്ടാക്കാം, മറ്റ് മൃഗങ്ങളുണ്ടാക്കാം, ഏത് ഫോമും ചെയ്യാം.
ക്യാമ്പിനെത്തിയ കുട്ടികളെ 22 ടീമുകളായി തിരിച്ച് അവർക്ക് പോട്ടറിയുടെ അടിസ്ഥാന തത്വങ്ങൾ പകർന്നു നൽകിയ അദ്ദേഹം ഓരോ ടീമിനും അവരുടെ മനോധർമ്മത്തിനനുസരിച്ച് കളിമണ്ണിൽ ശില്പങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള അവസരം നൽകുകയുണ്ടായി. ഏറെ വിസ്മയകരവും കരവിരുത് വിളിച്ചോതുന്നതുമായ നിരവധി ശില്പങ്ങളാണ് കുട്ടികൾ കളിമണ്ണിൽ തീർത്തത്. വിദ്യാർത്ഥികൾ ഏറെ ആവേശത്തോടെയും മത്സരബുദ്ധിയോടെയും പങ്കെടുത്ത ഈ സെഷനൊടുവിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച 3 ടീമുകളെ അദ്ദേഹം തിരഞ്ഞെടുക്കുകയും ചെയ്തു.